ഇന്നത്തെ Bigg Boss Malayalam Season 6-ന്റെ എപ്പിസോഡ് പൊളിക്കുമോ? ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Bigg Boss Malayalam Season 6-ന്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊമോ വീഡിയോ അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതോടുകൂടി ഈ വരുന്ന ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ വീഡിയോയും ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനോടിൽ ഇന്നത്തെ പ്രൊമോ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നത്തെ പ്രൊമോ വീഡിയോ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് മത്സരാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതോടുകൂടി ഇന്നത്തെ പ്രൊമോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഇന്ന് Bigg Boss Malayalam Season 6-ൽ നിന്ന് മിക്കവാറും സിബിൻ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകാനുള്ള സാധ്യതയേറെയുണ്ട്. എന്തായാലും കാത്തിരിക്കാം. ഒഫീഷ്യൽ അപ്ഡേഷനായി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. Bye bye.